അക്ഷരപ്രവർത്തനങ്ങൾ. ഇന്ന് കൂട്ടക്ഷരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അക്ഷരപ്രവർത്തനങ്ങളാണ് വീഡിയോയിലുള്ളത്. പ്രവർത്തനം 1. ഇവിടെ കുറച്ച് മൃഗങ്ങളും അവയുടെ പേരുകളും കൊടുത്തിട്ടുണ്ട്. ഇവയിൽ നിന്നും കൂട്ടക്ഷരങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള പേരുകൾ കണ്ടെത്താം. അണ്ണാൻ, പൂച്ച, കാണ്ടാമൃഗം, ഒട്ടകം. ഇവിടെ കൊടുത്തിരിക്കുന്ന പക്ഷികളുടെ പേരുകളിൽ നിന്നും കൂട്ടക്ഷരങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള പേരുകൾ കണ്ടെത്താം. തത്ത, മൂങ്ങ, വേഴാമ്പൽ, പരുന്ത്, കാക്ക. പ്രവർത്തനം 2. ഈ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളുടെ പേരുകൾ ബോക്സിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമുക്കത് കണ്ടെത്തിയാലോ? തേങ്ങ, ഞണ്ട്, നാരങ്ങ, കപ്പൽ. പ്രവർത്തനം 3. കൊടുത്തിരിക്കുന്ന കൂട്ടക്ഷരങ്ങളിൽ ഒറ്റപ്പെട്ടതേതെന്ന് കണ്ടെത്താം. ങ്ക. ഇതിൽ ഒറ്റപ്പെട്ടതേതെന്ന് പറയാമോ?
ഞ. പ്രവർത്തനം 4. കൊടുത്തിരിക്കുന്ന ചിത്രത്തിന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം എഴുതാം. ആദ്യത്തെ ചിത്രം ചക്ക, അതിന്റെ അവസാനത്തെ അക്ഷരം ക. രണ്ടാമത്തെ ചിത്രം മാങ്ങ, അവസാനത്തെ അക്ഷരം ങ്ങ. ആദ്യത്തെ നിറം പച്ച, അവസാനത്തെ അക്ഷരം ച. രണ്ടാമത്തെ നിറം മഞ്ഞ, ആ പേരിന്റെ അവസാനത്തെ അക്ഷരം ഞ. ഇവിടെ ആദ്യത്തെ ചിത്രം കുട്ട, അവസാനത്തെ അക്ഷരം ട. രണ്ടാമത്തെ ചിത്രം എണ്ണ, അവസാനത്തെ അക്ഷരം ണ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുടർന്നും വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.